കോ ലീ ബിക്ക് ഒപ്പം എസ് ഡി പി ഐയും കൂടിയാണ് കേരളത്തിൽ ഇടതുപക്ഷത്തിനെതിരെ മത്സരിക്കുന്നതെന്ന് സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്റർ. പരാജയഭീതി മൂലമാണ് വർഗീയ കക്ഷികളെ കൂട്ടുപിടിക്കുന്നതെന്നും ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞു.
അവരുമായിട്ട് നടത്തിയ ചർച്ചയും ചർച്ചയുടെ കേന്ദ്രവും ഉൾപ്പെടെയെല്ലാം പരസ്യപ്പെടുത്തിയിട്ടുള്ള കാര്യമാണ്. ഇപ്രാവശ്യവും യു ഡി എഫ് നേതൃത്വം നിഷേധിച്ചാൽ ഇന്നല്ലെങ്കിൽ നാളെ അതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ വിവരങ്ങളും പുറത്തു വരുമെന്ന കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയമില്ല, മുമ്പ് വന്ന പോലെ തന്നെ. പക്ഷേ ഇത് കേവലമായിട്ടുള്ള ഒരു എസ് ഡി പി ആയിട്ടുള്ള ബന്ധം മാത്രമല്ല, അത് യു ഡി എഫ് ഇതിനെ കാണുന്നത് ഇത് ഗൗരവതരമായ പരാജയത്തിലേക്ക് നീങ്ങുന്നതിനെ പ്രതിരോധിക്കാൻ ഏത് വർഗീയ ശക്തികളുമായിട്ട് ചേർന്ന് മുമ്പോട്ടേക്ക് പോകാം എന്നൊരു നിലപാടിലേക്ക് അവരെത്തിയിരിക്കുന്നു എന്നുള്ളതാണ്.
എസ് ഡി പി ഐ പിന്തുണ വാങ്ങുന്നതിലും ഭേദം അവസാനിപ്പിക്കുന്നതാണ് നല്ലത് എന്ന് പറഞ്ഞ ലീഗ് ഇപ്പോൾ പ്രതികരിക്കുന്നില്ല. എസ് ഡി പി ഐയുമായി നേരത്തെ തന്നെ ഇവർ ധാരണ ഉണ്ടാക്കിയിട്ടുണ്ട്. തദ്ദേശ തെരഞ്ഞെടുപ്പ് കൂടി ലക്ഷ്യം വെച്ചാണ് ഈ സഖ്യം. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ എസ് ഡി പി ഐയെ തിരിച്ചു സഹായിക്കാമെന്നാണ് ധാരണ. കോൺഗ്രസ് ഗൗരവപരമായ പരാജയം ഭയന്നാണ് ഏത് തരത്തിലുള്ള കക്ഷികളുമായും കൂട്ടുകൂടുന്നത്. തമിഴ്നാട്ടിൽ S D P I B J പിക്ക് ഒപ്പമാണ്, A I D M K മുന്നണിയിലാണ്. തമിഴ്നാട്ടിൽ സി പി എം സ്ഥാനാർത്ഥിക്കെതിരെ മത്സരിക്കുന്നത് എസ് ഡി പി ഐ സ്ഥാനാർത്ഥിയാണ്. യു ഡി എഫിന് അവസരവാദ നിലപാടാണ്. സ്വന്തം കൊടി ഉപേക്ഷിക്കുന്ന നിലയിലേക്ക് കോൺഗ്രസ് എത്തി. ഇവർ എന്നും ഉപേക്ഷിക്കും. രാഷ്ട്രീയ നിലപാടുകളും ഉപേക്ഷിക്കാൻ മടിയില്ലാത്തവരാണ്. മൃദു ഹിന്ദുത്വം കൊണ്ട് ബി ജെ പിയെ നേരിടാനാവില്ല എന്നവർക്ക് മനസ്സിലായില്ല. ഇലക്ട്രൽ ബോണ്ട് എന്ന് പറയുന്നത് ഇലക്ഷൻ ഫണ്ടാണ്. കുത്തക കുടുംബങ്ങളുടെ കാശ് വാങ്ങി അവർക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവരാണ് ബി ജെ പിയും കോൺഗ്രസും. കേന്ദ്ര ഏജൻസികൾ പ്രതിപക്ഷ നേതാക്കളെ വേട്ടയാടുന്നു, ഒരു തെളിവുമില്ലാതെ അറസ്റ്റ് ചെയ്യുന്നു. കേന്ദ്ര ഏജൻസികൾ ബി ജെ പിക്ക് വേണ്ടിയാണ് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുകയാണ്. ഇന്ത്യയിൽ ബി ജെ പിയെ പരാജയപ്പെടുത്തുക എന്നതാണ് ലക്ഷ്യം. കേരളത്തിൽ ബി ജെ പി ജയിക്കില്ല. ആര് കൂടിയാലും ആദ്യം ജയിക്കുന്ന മണ്ഡലം വടകരയാകും എന്നും ഇദ്ദേഹം പറഞ്ഞു. ദേശീയതലത്തിൽ ഞങ്ങൾ കോൺഗ്രസുമായി ഐക്യപ്രസ്ഥാനമല്ല, ബി ജെ പിയെ തോൽപ്പിക്കുക എന്നതാണ് ലക്ഷ്യം. കോൺഗ്രസ് വിശാല മുന്നണിയെ ഗൗരവമായി കാണുന്നില്ല. മഹാരാഷ്ട്ര ഉദാഹരണം. കോൺഗ്രസ് രാജ്യത്ത് എവിടെയും ഇല്ല. മത്സരിക്കാൻ പറ്റുന്ന ഒരു സീറ്റ് പോലും ഇല്ലാഞ്ഞിട്ടാണ് രാഹുൽ ഗാന്ധി വയനാട്ടിൽ മത്സരിക്കുന്നത്. തിരുവനന്തപുരത്ത് ബി ജെ പിയുമായാണ് മത്സരമെന്നും തരൂരിന്റെ പ്രസ്താവന പന്ന്യൻ രവീന്ദ്രൻ ജയിക്കുമ്പോൾ മനസ്സിലാകുമെന്നും അദ്ദേഹം വ്യക്തമാക്കി.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.